നമസ്കാരം സോദരെ, നമ്മളെ കൂടെ ഉള്ളത് infogenix സ്ഥാപകൻ, യൂട്യൂബ് സ്ഥാപകൻ തേജസ് അവറുകളാണ്. നമുക്ക് അദ്ദേഹവുമായി ഒരു ചെറിയ കമ്മ്യൂണിക്കേഷനിലേക്ക് പോവാം, അതായത് ചെറിയ രീതിയിലുള്ളൊരു interview. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ ചോദിച്ചറിയാം. ഹായ് ഏട്ടാ.
Hi hi hello.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം.
അതെ അതെ അതെ, പറഞ്ഞോളൂ.
ചേട്ടാ, ചേട്ടൻ എത്ര കൊല്ലമായി ഇപ്പോൾ യൂട്യൂബ് അതായത് യൂസ് ചെയ്യുന്ന, അത് ഉപയോഗിക്കുന്ന, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, ചേട്ടന് എന്താണ് പറയാനുള്ളത്?
ആ, 2020 തൊട്ട് തുടങ്ങി, ഇപ്പം ഏകദേശം 5 വർഷമായി, 7 ലക്ഷം സബ്സ്ക്രൈബറായി, നല്ലപോലെ പോകുന്നു.
ഓക്കെ
ഇതിനൊരു അവസാനമില്ല. എന്നുവെച്ചാൽ എല്ലാ ജോലിക്കും ഒരു റിട്ടയർമെൻ്റ് ഉണ്ട്, 60 വയസ്സാകുമ്പോൾ ഇറങ്ങാം.
ഓക്കെ.
പക്ഷേ ഇതിനകത്ത് അതില്ല.
ഓ ഓ
അങ്ങനെ ഒരു റേസ് ഉണ്ട്. സോ ചില സമയത്ത് നമ്മൾ ഡൗൺ ആവും, അപ്പാവും, അതേപോലെ ഇരിക്കും.
ഓക്കെ. ഓ, ഈ ഡൗൺ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോയിലുണ്ടാകുന്ന അപാകതയാണ് അതോ?
അല്ല, നമ്മൾ ലൈഫിൽ ഓരോ തിരക്കുകൾ വരുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ആവശ്യം വരും.
ഓ, അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ഒരാളുണ്ടെങ്കിൽ ഓക്കെ, അതായത് നമ്മളിപ്പോൾ തിരക്കാവുകയാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരാൾ വേണം.
ആ ആ അതെ അതെ അതെ. ഒരാൾ വേണം.
ഓക്കെ ചേട്ടാ, പിന്നെ ഇത് പൊതുസമൂഹത്തിനോട് ഈ എക്സ്പീരിയൻസ് വെച്ചിട്ട് ചേട്ടന് പറയാനുള്ളത്?
എല്ലാവരും ചെയ്യുക, പാസീവായിട്ട് പാർട്ട് ടൈമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബെറ്റർ പരിപാടിയാണ് യൂട്യൂബ്.
ഇതുവരെയുള്ള മുഴുവൻ കാര്യങ്ങളും കൂടെ അടങ്ങിയിട്ട് ഞങ്ങളോടും പ്രേക്ഷകരോടും പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു ഉപദേശം, അതായത് എന്തോ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം. ഉം, ഉം. എല്ലാവരും യൂട്യൂബ് ചെയ്യുക, പാർട്ട് ടൈമായിട്ടാണെങ്കിൽ നല്ലത്. ഫുൾ ടൈമായിട്ട് ഇറങ്ങുവാണെങ്കിൽ ജോലിയൊന്നും വിട്ടിട്ട് ഇറങ്ങരുത്. ഓരോ കണ്ടീഷൻസ് ചിലപ്പോൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പറയാൻ പറ്റില്ലല്ലോ. സോ അതേപോലെ ചെയ്യുക.
ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ, വളരെ ഉപകാരം ചേട്ടൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന്. ഓക്കെ ചേട്ടാ, മറ്റൊരു സമയത്ത് മറ്റൊരു നാളേക്കായി നമുക്ക് കാണാം. ഓക്കെ.
ഓക്കെ, നന്ദി നന്ദി, thank you.